തിരുവനന്തപുരം കാട്ടായിക്കോണത്ത് വീട്ടിൽ കതിന പൊട്ടി അപകടം. ഒരാൾക്ക് ഗുരുതര പരിക്ക്. കഴക്കൂട്ടം സ്വദേശി ബാലകൃഷ്ണൻ നായർക്കാണ് പരിക്കേറ്റത്. ക്ഷേത്രത്തിലേക്ക് വേണ്ടി തയ്യാറാക്കിയ കതിനയിൽ തീപ്പൊരി വീണാണ് അപകടമുണ്ടായത്. സുലേഖ ചേരുകയാണ്. സുലേഖ, എപ്പോഴായിരുന്നു സംഭവം? വിശദാംശങ്ങൾ.
ഷമി, ഇന്ന് രാവിലെ 11 മണിയോട് കൂടിയാണ് തിരുവനന്തപുരം കാട്ടായിക്കോണത്ത് ഒരു വീട്ടിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന കതിനയിൽ തീപിടിച്ചതാണ് അപകടമെന്നതാണ് പ്രാഥമിക നിഗമനം. കാട്ടായിക്കോണം വാഴവിളയിൽ താമസിക്കുന്ന കഴക്കൂട്ടം സ്വദേശി ബാലകൃഷ്ണൻ നായർക്കാണ് ഇത്തരത്തിൽ ഈ പൊട്ടിത്തെറി ഉണ്ടായി അപകടമുണ്ടായിട്ടുള്ളത്. എന്തായാലും ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കരിമരുന്ന് ഉണക്കാനിട്ടിരുന്നതിന് സമീപം ഇരുമ്പ് കമ്പി കട്ട് ചെയ്യുന്നതിനിടെ ആ കരിമരുന്നിൽ വീണ തീപ്പൊരിയിൽ നിന്നാണ് അപകടമുണ്ടായതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. രാവിലെ 11 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. എന്തായാലും പരിക്കേറ്റ ബാലകൃഷ്ണനെ നിലവിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഷമി.
സുലേഖയാണ് വിവരങ്ങൾ നൽകിയത്.